ഹലോ, അസ്സലാമു അലൈക്കും. CHATTHIRIയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ മനോഹരമായ ഒരു വീഡിയോയുമായിട്ടാണ്. അപ്പോൾ എന്തായാലും അധികം മുഖവുരമൊന്നും പറയാം, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പം ഞാൻ മിനിക്കോയ് ദ്വീപിലാണല്ലോ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടുത്തെ ഗവൺമെൻറ് നഴ്സറി സ്കൂള് സൗത്തിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെയാണ് എൻ്റെ മോള് പഠിക്കുന്നത്. അത് മാത്രമല്ല, ഈ ഒരു നഴ്സറി സ്കൂളിലേക്ക് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇവിടുത്തെ ഒരു വലിയൊരു വിശേഷം നിങ്ങളെ കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു നഴ്സറിയുടെ വളപ്പിനകത്ത് കുറേ വാഴക്കന്നുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ആ വാഴക്കന്നുകളിലേക്ക് ഈ കുഞ്ഞുങ്ങളെയും കൂട്ടിക്കൊണ്ടാണ് ഇവിടുത്തെ അധ്യാപകർ വെള്ളമൊഴിക്കാറുള്ളത്. അപ്പോൾ എല്ലാ ദിവസവും കുഞ്ഞുങ്ങൾക്ക് ഒരു സമയം അതിന് വേണ്ടിയിട്ട് അധ്യാപകർ ചെലവഴിക്കാറുണ്ട്. അപ്പോൾ ഇവരെയും കൂട്ടിക്കൊണ്ട് തന്നെയാണ് അതിൻ്റെ പരിചരണങ്ങളൊക്കെയും തന്നെ നടത്തിയിരുന്നത്. അങ്ങനെ ആ കുഞ്ഞു മനസ്സുകളിലേക്ക് കൃഷിയുടെ ബാലപാഠം പകർന്നു കൊടുത്തിരിക്കുകയാണ് ഇവിടുത്തെ അധ്യാപകർ. അപ്പം ഇന്ന് ആ വാഴക്കൃഷിയുടെ, അല്ലെങ്കിൽ വലിയൊരു കൃഷിയൊന്നുമല്ല, എന്നാലും ആ അണ്ണാറക്കണ്ണനും തന്നാലായതെന്നാണല്ലോ. അപ്പോൾ ആ രീതിയിലുള്ള ആ ഒരു വാഴയുടെ എന്താണ് വിളവെടുപ്പാണ് ഇന്നത്തെ ദിവസം നമ്മൾ കാണാൻ പോകുന്നത്. കൃഷി നമ്മുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനമാണ്. നമ്മൾ ഭക്ഷിക്കുന്ന എല്ലാ ഭക്ഷ്യവസ്തുക്കളുടെയും ഉറവിടം കൃഷിയാണ്. അതിനാൽ തന്നെ കൃഷിയെക്കുറിച്ചുള്ള അറിവും പ്രാധാന്യവുമാണ് ഓരോ കുട്ടിയും വളർച്ചയ്ക്കിടെ നേടേണ്ടത്. ഇന്നത്തെ തലമുറ പ്രകൃതിയെയും കർഷക ജീവിതത്തെയും കുറിച്ച് അധികമറിയാതെ തന്നെ വളർന്നു വരികയാണെന്ന് കാണാം. ഈ ഒരു സാഹചര്യത്തിൽ കുട്ടികളിൽ കൃഷിയോടുള്ള സ്നേഹവും ബോധവും ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. കുട്ടികൾ സ്വന്തം കൈകളാൽ ഒരു ചെടി നടുകയും അതിന് വെള്ളം കൊടുക്കുകയും വളം ചേർക്കുകയും ചെയ്താൽ അവർക്ക് പ്രകൃതിയോടുള്ള അനുരാഗം കൂടി വരും. കൂടാതെ അവരിൽ ഉത്തരവാദിത്ത ബോധവും സഹകരണ ചിന്തയും വളരുകയും ചെയ്യും. കൃഷിയിൽ പങ്കെടുക്കുന്നത് കുട്ടികളുടെ ശാരീരികവും മാനസികവുമായ വളർച്ചയ്ക്കും സഹായകമാണ്. മണ്ണിൻ്റെ മണമറിയാതെ കഠിനാധ്വാനത്തിൻ്റെ ഫലം അനുഭവിക്കാതെ വളരുന്ന തലമുറയ്ക്ക് കൃഷിയുടെ പ്രാധാന്യം മനസ്സിലാക്കാൻ ഇത്തരത്തിലുള്ള ഇടപെടലുകൾ ഏറെ പ്രയോജനപ്പെടുന്നു. കൃഷി നമ്മുടെ സംസ്കാരത്തിൻ്റെ അടിസ്ഥാനം തന്നെയാണ്. കാലം മാറിക്കൊണ്ടിരുന്നാലും കൃഷിയുടെ പ്രാധാന്യം ഒരു നിമിഷവും കുറഞ്ഞിട്ടില്ല. ഇന്ന് നമ്മൾ കാണുന്ന പ്രകൃതിയുടെ സൗന്ദര്യവും ഭക്ഷണ സുരക്ഷയും കർഷകരുടെയും കൃഷിയുടെയും സംഭാവനയാണ്. ഈ പശ്ചാത്തലത്തിൽ കുട്ടികളെയും കൃഷിയുമായി ബന്ധിപ്പിക്കുക അത്യന്താപേക്ഷിതമാകുന്നു.
നമ്മുടെ പൂർവികരുടെ ജീവിതം കൃഷിയെ ആശ്രയിച്ചിട്ടുള്ളതായിരുന്നു. എന്നാൽ ഇന്നത്തെ തലമുറയ്ക്ക് കൃഷിയെക്കുറിച്ച് വലിയ അറിവോ സമീപനമോ ഇല്ല. അതിനാൽ തന്നെ നാടോടി വിജ്ഞാനവും പ്രകൃതി പഠനവുമൊക്കെ കുട്ടികളിൽ വളർത്തേണ്ടത് വളരെയധികം പ്രാധാന്യമുള്ള കാര്യം തന്നെയാണ്. പാട്ടുപാടി, പൂവിട്ട്, മണ്ണിൽ കളിച്ചും നടീച്ചും വളർത്തലും ചെയ്തുകൊണ്ടാണ് കുട്ടികൾ പ്രകൃതിയോട് ബന്ധപ്പെടുന്നത്. കുട്ടികൾക്കായി നഴ്സറി കൃഷിയോ സ്കൂൾ തോട്ടമോ ആരംഭിക്കുന്നതിലൂടെ കൃഷിയുടെ ആനന്ദം നേരിൽ അനുഭവിക്കാനുള്ള ഒരവസരം കൂടി ലഭിക്കുന്നു. ഒരു വിത്ത് നട്ട് അതിൻ്റെ വളർച്ച കാണുന്നത് അവർക്കൊരു മനോഹരമായ അനുഭവമായിരിക്കും. ഇതിനോടൊപ്പം ശുചിത്വവും ഉത്തരവാദിത്ത ബോധവും കൂടി വളരുന്നു. കൃഷിയിലൂടെ സാന്ത്വനമാർന്നും ആരോഗ്യകരവുമായ ഒരു അന്തരീക്ഷം കുട്ടികൾക്ക് നൽകാൻ സാധിക്കുന്നു. അവർ പഠിക്കുന്ന പുസ്തകങ്ങൾക്ക് പുറമെ ജീവിത പാഠങ്ങൾ ഇവിടെയാണ് അനുഭവിക്കേണ്ടത്. കുട്ടികൾക്ക് കൃഷിയെക്കുറിച്ചുള്ള ബോധവൽക്കരണം നൽകേണ്ടത് ഇന്ന് വളരെ അത്യാവശ്യമാണ്. തനിയെ വളരുന്ന തലമുറയല്ല, പ്രകൃതിയോടും നാട്ടിനോടും ചേർന്ന് വളരുന്ന തലമുറയാവണം നാം സൃഷ്ടിക്കേണ്ടത്. അതിനായുള്ള ആദ്യം കാൽവയ്പാണ് കൃഷിയെ കുട്ടികളിലേക്ക് നയിക്കുന്നത്. കൃഷിയിലേക്കുള്ള കുട്ടികളുടെ പങ്കാളിത്തം മാത്രമേ ഭാവിയിലെ ഭക്ഷ്യസുരക്ഷയ്ക്കും പ്രകൃതിയുടെ സംരക്ഷണത്തിനും കരുത്തായ വഴിയാവുകയുള്ളൂ. അതിനാൽ പൂക്കളും പഴങ്ങളും ഒരു പാട്ടുപാടാം, കൃഷിയിലായി കളിയോടെ കൈചേർക്കാം എന്ന ആശയത്തോടെ നാം കുട്ടികളെ കൃഷിയിലേക്ക് കൈപിടിച്ച് നടത്തണം. ഇന്ന് നാം ഈ കാണുന്ന മനോഹരമായ ഈ ഒരു കാഴ്ചയ്ക്ക് വഴിയൊരുക്കിയത് ഇവിടത്തെ ഈ അധ്യാപകരാണ്. ശരിക്കും അഭിനന്ദനാർഹമായ ഒരു പ്രവൃത്തി തന്നെയാണ് ഇവിടത്തെ ഈ നഴ്സറിയിലെ അധ്യാപകർ നമ്മുടെ മുന്നിൽ കാണിച്ചു തന്നിട്ടുള്ളത്. വളരെ സന്തോഷത്തോടു കൂടിയും കൈകൾ കൊട്ടിയുമാണ് തങ്ങളുടെ കുഞ്ഞു വിളവെടുപ്പിനെ ഈ മാലാഖ കുഞ്ഞുങ്ങൾ സ്വീകരിച്ചത്. പ്രകൃതിയിലേക്ക് ഒരു കൈപ്പിടിച്ചുവട്. നമ്മുടെ മണ്ണും മനുഷ്യനും തമ്മിലുള്ള ബന്ധം ശതാബ്ദങ്ങളായി തുടർന്നുകൊണ്ടിരിക്കുന്നതാണെങ്കിലും അതിനോടുള്ള ആത്മബന്ധം ഇന്ന് കുറയുകയാണ്. ആധുനികതയുടെ തിരക്കിലും ടെക്നോളജിയുടെ തഴച്ച വളർച്ചയിലും കുരുങ്ങിക്കിടക്കുന്നത് നമ്മുടെ പിറവി കാഴ്ചകളാണ്. അത്തരത്തിൽ ഇന്നത്തെ കുട്ടികളെ കൃഷിയുമായി ബന്ധിപ്പിക്കുന്നത് ഒരിക്കലും ചെറിയ കാര്യമല്ല. മറിച്ചുള്ളത് അവരെ ഒരു ഉത്തരവാദിത്വമുള്ള പൗരനാക്കാനുള്ള ആദ്യ പാഠമാണ്.
മണ്ണിൽ കാൽച്ചുവട് വെച്ച് ഒരു വിത്ത് നട്ട് നോക്കിയാലേ മണ്ണിന്റെ മണമറിയാൻ കഴിയൂ. അതിനാൽ തന്നെ കുട്ടികളെ സ്കൂൾ തോട്ടത്തിലേക്ക്, നാടൻ പാടത്തിലേക്ക്, വീട്ടുവളപ്പിലെ പാത്രത്തിൽ പോലും കൃഷിയിലേക്ക് നയിക്കേണ്ടത് നമുക്കുള്ള കടമയാണ്. ഒരു ചെടിയുടെ വളർച്ച അനുഭവിക്കുന്നത് കുട്ടികളിൽ സഹനവും കാത്തിരിപ്പ് മനോഭാവവും വളർത്തുന്നു. ഇത്തരം കൃഷിപ്പാഠങ്ങൾ കുട്ടികളിൽ പ്രകൃതിപ്രേമം വളർത്തുന്നതോടൊപ്പം അവരുടെ ശാരീരികവും മാനസികവുമായ വളർച്ചയ്ക്കും സഹായകരമാകുന്നു. അവരുടെ അറിവ് പുസ്തകത്തിലല്ലാതെ നേരിട്ടുള്ള അനുഭവങ്ങൾ വഴി പടരുന്നു. ഇന്നത്തെ അന്തരീക്ഷത്തിൽ ഭക്ഷ്യസുരക്ഷ, പരിസ്ഥിതി സംരക്ഷണം, ഓർഗാനിക് കൃഷി മുതലായവയെക്കുറിച്ച് അറിവ് നൽകുന്നതിനുള്ള മികച്ച മാർഗമാണ് പ്രായോഗിക കൃഷിപ്പാഠം. കൃഷി കുട്ടികളുമായി പങ്കുവയ്ക്കുമ്പോൾ അവരിൽ നിന്ന് വരുന്ന ചോദ്യങ്ങൾ, ആസ്വാദനം, ആഗ്രഹങ്ങൾ ഇവ ഒക്കെ നമ്മുടെ സമൂഹത്തിനുള്ള പ്രതീക്ഷയാണ്. കൃഷിയുള്ള കുട്ടികൾ, കുട്ടികളുള്ള കൃഷി, ഇതൊരുത്തരവാദപരമായ കൂട്ടായ്മയാണ്. ഇതിലൂടെ മാതൃഭൂമിയോടുള്ള സ്നേഹവും ജൈവശീലങ്ങളിലേക്കുള്ള വഴിയും നമുക്ക് തുറക്കാം. ഓരോ വിത്തിലും ഭാവിയുണ്ട്, ഓരോ കുഞ്ഞിലും ഒരു കർഷകനുണ്ട്. മണ്ണിനെയും കാർഷിക മേഖലയെയും കുറിച്ച് കുട്ടികൾക്ക് ചെറുപ്രായത്തിൽ തന്നെ അറിവ് നേടണം. കൃഷി എന്നത് ജീവനമാർഗമാണ്. അതില്ലാതെ മുന്നോട്ടു പോവുക അസാധ്യമാണ്. ചെറിയ കയ്യിൽ ഒരു തൈ പിടിച്ച് നട്ടുപിടിപ്പിക്കാൻ തയ്യാറായി നിൽക്കുന്ന നഴ്സറി കുട്ടിയുടെ ദൃശ്യത്തിൽ ഒരു നാടിന്റെ ഭാവി സൂക്ഷിച്ചിരിക്കുന്നു. കൃഷിക്കാരെ മാത്രം വേണ്ടതല്ല, പ്രകൃതിയോട് സ്നേഹമുള്ള ഒരു തലമുറ വളരേണ്ടതുണ്ട്. അതിനാണ് കൃഷി പ്രവർത്തനങ്ങൾ നഴ്സറി മുതൽ തന്നെ പരിചയപ്പെടുത്തി ഇവർ മാതൃകയാവുന്നത്. വിത്തുവയ്ക്കൽ, വെള്ളമൊഴിക്കൽ, മണ്ണിളക്കൽ എല്ലാം കുട്ടികൾക്ക് കളിയിലേറെ സന്തോഷം നൽകുന്ന അനുഭവങ്ങളാണ്. ഓരോ ദിവസവും തങ്ങൾ വിളമ്പുന്ന ചെടിയുടെ വളർച്ച കണ്ട് സന്തോഷിക്കുന്ന കുട്ടികളുടെ കണ്ണുകളിൽ പ്രതിഫലിക്കുന്നത് ആനന്ദവും ആവേശവുമാണ്. ഇങ്ങനെ കൃഷിയിലൂടെയും മണ്ണോടും ചുറ്റുപാടിനോടുമുള്ള സ്നേഹത്തിലൂടെയും കുട്ടികൾക്ക് സഹജീവന ബോധവും ഉത്തരവാദിത്ത ബോധവും വളർത്തിയെടുക്കാം. പച്ചക്കറികൾ വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിക്കാനുള്ള അവകാശബോധം ഇങ്ങനെ വളരുന്നു. ചെടികൾ വെച്ച് പിടിപ്പിക്കുന്നതിലൂടെ കുട്ടികൾ ആരോഗ്യകരമായ ഭക്ഷണശീലങ്ങൾക്കും ശുചിത്വത്തിനും പ്രാധാന്യം നൽകാൻ പഠിക്കുന്നു. കൂടാതെ സഹകരണബോധം, പ്രതീക്ഷ, കാത്തിരിപ്പ്, ഉത്തരവാദിത്വം തുടങ്ങിയ ജീവിത മൂല്യങ്ങളും അവരിൽ രൂപപ്പെടുന്നു.
ഇന്ന് പുതിയ കാലത്ത് കുട്ടികൾക്കായി കൃഷിയും പ്രകൃതിയും തമ്മിലുള്ള ബന്ധം പരിചയപ്പെടുത്തുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നഴ്സറി ക്ലാസ് കുട്ടികൾക്ക് പ്രകൃതിയോടുള്ള സ്നേഹവും ഉത്തരവാദിത്ത ബോധവും വളർത്തിയെടുക്കാൻ കൃഷി വലിയ സഹായമാകും. ചെറിയ ചെറുതായെങ്കിലും തൈവെക്കൽ, വെള്ളം കൊടുക്കൽ, മണ്ണിൽ കളിമണ്ണ് ചേർക്കൽ തുടങ്ങിയ പ്രവർത്തനങ്ങൾ കുട്ടികൾക്ക് വലിയ സന്തോഷവും ആവേശവും നൽകുന്നു. ഒരു വിത്ത് വളർന്ന് ചെടിയാകുന്നത് തങ്ങളാലായിരിക്കുകയാണ് എന്ന ബോധം അവർക്കുള്ള ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു. ഒരു വിത്ത് നട്ട് ഒരു സ്വപ്നം വളർത്താം. അപ്പോൾ ഇതാണ് ഇന്നത്തെ മനോഹരമായ ഒരു വീഡിയോ. ഇത് ഞാൻ നിങ്ങൾക്കായി സമർപ്പിക്കുകയാണ്. എന്തായാലും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് നിങ്ങളുടെ ഫ്രണ്ട്സിനും പിന്നെ നിങ്ങൾക്കറിയാവുന്നവരിലേക്കൊക്കെ നിങ്ങൾ ഷെയർ ആക്കുക. അതേപോലെ തന്നെ നമുക്ക് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. അതുണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും അസ്സലാമു അലൈക്കും.
ആ, തുള്ളി, ഇനി കുലയും. ആ, പോയിക്കോ, പോയിക്കോ.
ലൈനായിട്ട് പോയേ.